ഫ്രണ്ട്സായിട്ടൊരു ഇന്റർനാഷണൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു ബെസ്റ്റ് ഐലൻഡിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇന്ത്യയിൽ നിന്ന് 7 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വിസ ഓൺ അറൈവൽ ആയിട്ടുള്ള ഈ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഫ്ലൈറ്റ് റൗണ്ട് ട്രിപ്പിന് നവംബറിലൊക്കെ 20K റേഞ്ചിലൊക്കെയാണ് ടിക്കറ്റ് റേറ്റ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നിങ്ങളൊരു ബീച്ച് ലവർ ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ബീച്ചിൽ ടർട്ടിൽസിനോടൊപ്പം നീന്താൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങളൊരു പാർട്ടി ലവർ ആണെങ്കിൽ ഐലൻഡിലെ മാഡ് മങ്കി ഫോം പാർട്ടിയൊക്കെ വളരെ ഫേമസ് ആണ്. ഇനി അതുമല്ല, നിങ്ങളൊരു അഡ്വഞ്ചർ ലവർ ആണെങ്കിൽ ക്ലിഫ് ജമ്പിങ്, സ്കൂബ ഡൈവിംഗ് തുടങ്ങിയിട്ടുള്ള കിടിലനായിട്ടുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊന്നും കൂടാതെ ഗ്രൂപ്പായിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ സെപ്പറേറ്റ് റൂമുകൾ എടുക്കുന്നതിന് പകരം ഒരു പ്രൈവറ്റ് വില്ല തന്നെ നിങ്ങൾക്ക് ഇവിടെ റെന്റിന് എടുക്കാൻ സാധിക്കും. അതും പെർ നൈറ്റിന് ഏറെക്കുറെ 5000 രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗിലി ട്രവങ്കൻ ഐലൻഡിനെ കുറിച്ചാണ്. ബാലിയിൽ നിന്നൊരു ഷോർട്ട് ബോട്ട് റൈഡ് എടുത്താൽ ഇവിടേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു ഡോക് ഫയൽ തന്നെ tripifo നിങ്ങൾക്കായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ലഭിക്കാനും ട്രിപ്പിഫോയുടെ ബാലി പാക്കേജിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനും പേജ് ഒന്ന് ഫോളോ ചെയ്ത് ട്രിപ്പ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ഇൻബോക്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും.